അതിലൊന്ന് സർ, അതിലൊന്ന് അദ്ദേഹം ഉന്നയിച്ച ഗൗരവമായ ഒരു ആരോപണമാണ്. അത് ഞങ്ങൾ എല്ലാവരെയും ചേർത്തുള്ള ഒരു ആരോപണമാണ്. അതായത് മുസ്ലിം സഹോദരങ്ങളിൽ അകാരണമായ ഭീതി പടർത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ല സർ, ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് പ്രതീക്ഷിച്ചതുപോലെ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം അല്ല ഉണ്ടായത്. രാമേന്ദ്ര ഗുഹ അടക്കമുള്ള അമുസ്ലിങ്ങളായ സഹോദരങ്ങളാണ് തെരുവിൽ, ഞങ്ങളെല്ലാവരുമാണ് ഇപ്പോൾ പ്രക്ഷോഭത്തിലുള്ളത്. അത് ഈ പ്രവാചകനായ മുഹമ്മദ് നബിയെ ആശയവഴികളിൽ എല്ലാ കാലത്തും സംരക്ഷിച്ച അബൂ ത്വാലിബ് ഒരു അമുസ്ലിമായിരുന്നു എന്നതുപോലെ ഇന്ത്യയിലെ ലക്ഷോപലക്ഷം വരുന്ന മുസ്ലിം സഹോദരന്മാരെ സംരക്ഷിക്കുവാൻ വേണ്ടി അമുസ്ലിങ്ങളായ അബൂ ത്വാലിബുമാർ ഇന്ത്യയുടെ സർവകലാശാലകളിലും സമരരംഗത്തും ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ മറുപടി. രണ്ടാമത്തത് സവർക്കറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സവർക്കറിന്റെ വിഷയം അവിടെ നിൽക്കട്ടെ സർ. ഒരൊറ്റ കാര്യം വളരെ വേഗത്തിൽ പെട്ടെന്ന് അങ്ങ് സംസാരിക്കും, 1 മിനിറ്റ് 60 സെക്കൻഡ് കൊണ്ട് തീർക്കാം. അതായത് ജാലിയൻ വാലാബാഗ് ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഇംഗ്ലണ്ടിലേക്ക്, വളരെ വേഗത്തിൽ പറയാം, ഇംഗ്ലണ്ടിലേക്ക് പോയ ഒരു മനുഷ്യൻ 20 വർഷങ്ങൾക്ക് ശേഷം അവിടെ വെച്ച് ഒരാളിനെ വെടിവെച്ച് കൊന്നു. ജനറൽ ഡയറിനെ ഒന്നുമല്ല, മൈക്കൽ ഒഡ്വയർ എന്ന് പറയുന്ന അന്നത്തെ ഹരിയാന ഗവർണറിനെ വെടിവെച്ച് കൊന്നത്. അന്വേഷിച്ചപ്പോൾ ഉത്തം സിംഗ് എന്നാണ് പേര്. കോടതി പരിശോധിച്ചപ്പോൾ അയാളുടെ പേര് അയാൾ ഇംഗ്ലണ്ടിൽ ചെന്നപ്പോൾ മാറ്റി. എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഉത്തം സിംഗ് സിഖുകാരനായിരുന്നു, പക്ഷേ ഇവിടെ വന്നത് ഇന്ത്യക്കാരനായ ഒരു കർമ്മം നിർവഹിക്കാനാണ്, ഈ മൈക്കൽ ഒഡ്വയറിനെ കൊല്ലാൻ, ജാലിയൻ വാലാബാഗിലേറ്റ അപമാനത്തിന് മറുപടി പറയാൻ, അത് ചെയ്യാൻ വേണ്ടി എന്റെ പേര് ഔദ്യോഗികമായി മാറ്റി റാം, ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ പേരിൽ റാം, ഇന്ത്യൻ ദേശീയ മുസ്ലിമിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി മുഹമ്മദ്, സിഖ് ദേശീയതയുടെ ഭാഗമായി സിംഗ്, സ്വതന്ത്രൻ എന്നർത്ഥം വരുന്ന ആസാദ്, ഇത് ചേർത്ത് ഞാൻ രാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന് പേര് മാറ്റിയാലേ ഇന്ത്യക്കാരനാകണമെങ്കിൽ ഹിന്ദുവും മുസൽമാനും സിഖും സ്വതന്ത്രനുമാകണം എന്ന് തിരിച്ചറിഞ്ഞ ഉത്തം സിംഗ് വെടിവെച്ച് കൊന്ന് തൂക്കുമരത്തിലേറിയ ഉത്തം സിംഗിനെ ഓർമ്മിക്കാൻ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചാൽ മര്യാദയുണ്ട്. ഷൂ നക്കുകയും മാപ്പെഴുതി കൊടുക്കുകയും ചെയ്ത സവർക്കറിന്റെ പേര് ചർച്ച ചെയ്ത് ഈ പ്ലാറ്റ്ഫോം വികലമാക്കരുത് എന്നുള്ളൊരു അപേക്ഷ.